പച്ചമുളക് അതെ, ഇത് അച്ചാറിലേക്ക്
അതെ. എത്ര പച്ചമുളക് അമ്മ ഇടുക ഒരു നമ്മുടെ അച്ചാർ?
ഒരു ആറ് പച്ചമുളക്. ഇപ്പോൾ ഒരു നാല് മാങ്ങ എടുത്തിട്ടുള്ളൂ.
ആ,
ഒരു ആറ് പച്ചമുളക് എടുക്കും.
അത് വട്ടത്തിൽ അരിയണം അല്ലേ?
ആ വട്ടത്തിലരിയുക.
ആ.
പിന്നെ
പിന്നെ വേറെ എന്തൊക്കെയാ അച്ചാറിന് നമ്മൾ?
അച്ചാറിന് മാങ്ങഞ്ചി ഉണ്ട്.
ആ,
മാങ്ങഞ്ചി അത്
നാല് മാങ്ങ എടുക്കുമ്പോൾ ഏറെക്കുറെ എത്ര വേണ്ടി വരും ഒരു?
മാങ്ങഞ്ചിയാ മാങ്ങഞ്ചി ഒരു
ആ, അതിൻ്റെ ഒരു പകുതിയാണോ അതോ കാൽഭാഗമോ?
കാൽ ഭാഗം.
കാൽഭാഗം.
അത് മാങ്ങഞ്ചിൻ്റെ വേണം. അത് അതിൻ്റെ മൊരി കളയണം.
ആ,
മൊരി കളഞ്ഞിട്ട് അത്
മൊരിന്ന് പറയുന്നതിൻ്റെ തൊലി ഭാഗം.
തൊലി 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 കളഞ്ഞിട്ട് പച്ചമുളക് മാങ്ങഞ്ചിയുടെ തൊലി കളഞ്ഞിട്ട് അത് അങ്ങനെ അമ്മിയിൽ ചതയ്ക്കണം.
ഉം. ആ. ഉം. ഉം.
മറ്റേ അത് കത്തി കൊണ്ട് അരിയാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോകും.
ഉം.
അമ്മിയിൽ ചതയ്ക്കുക. പിന്നെ വെളുത്തുള്ളി അതേപോലെ കത്തിയിൽ അരിയരുത്.
വെളുത്തുള്ളി എത്ര എടുക്കും അപ്പം ഈ മാങ്ങഞ്ചിയുടെയും കാൽഭാഗമായിരിക്കും അല്ലേ?
വെളുത്തുള്ളി ഒരു ഒരു എട്ട് പത്ത് ചുള എടുക്കുക അല്ലി.
ആ, അല്ലി ആ.
ആ പിന്നെ ഇതാ കരിവേപ്പിൻ്റെ ഇല, പിന്നെ മുളക്.
ആ,
ഈ മുളകും ആ വറ്റൽ മുളകും ഈ കരിവേപ്പിൻ്റെ ഇലയും കൂടിയാണ് ഒപ്പിടുക.
വറ്റൽ മുളക്.
അത് ഇതാ ഇപ്പോൾ ഇതിൽ പിന്നെ ഇതാ ഉപ്പ് ഇട്ട്,
ഉം. ഉപ്പ് പിന്നെ പാകത്തിന് അല്ലേ?
ഉപ്പ് പാകത്തിന് പറഞ്ഞാൽ എപ്പോഴും ഉപ്പ് ഇത്തിരി നല്ല കടുപ്പത്തിലിടുക.
ഉം.
കടുപ്പത്തിലിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്കാണ് ഉപ്പ് ഇതിൽ റെഡിയായി നിൽക്കുള്ളൂ. ഉപ്പത്തിൽ ഉപ്പ് നിൽക്കുമ്പോൾ അത് മുന്നിൽ നിൽക്കും, അത് കുഴപ്പമില്ല.
ഉം. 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 പിന്നെ ഇടുന്നത് അച്ചാർ പൊടി.
ഇത് അച്ചാർ പൊടി.
ആ.
മാങ്ങ എത്ര ഉണ്ടെന്ന് അതിനനുസരിച്ചിട്ട് ഇടുക.
ഉം. ഉം. അങ്ങനെ.
പിന്നെ
അപ്പോൾ ഉപ്പ്, അച്ചാർ പൊടി,
ഉപ്പ്, അച്ചാർ പൊടി, മുളക് പൊടി, പിന്നെ
മുളക്,
ഇത്
സുർക്ക, അതായത് വിനീഗിരി.
ഇത് സുർക്ക, ആ വിനാഗിരി.
ആ, അത് അത്യാവശ്യം ഒഴിക്കണം അല്ലേ?
ആ അത് അത്യാവശ്യത്തിന് പാകത്തിന് നോക്കിയിട്ട് ഒഴിക്കുക.
ഉം.
അതിന് ഇത്ര കണക്കെന്ന് പറയാൻ പറ്റില്ല നമുക്ക്. ഉണ്ടോ ഒരുവിധം.
ഉം. ഏറെക്കുറെ ഒരു നനഞ്ഞിരിക്കുന്ന പാകത്തിന് അല്ലേ?
ആ ആ ഇതുണ്ടോ, അങ്ങനെ നനഞ്ഞിരിക്കണം പാകത്തിന്.
ആ.
പിന്നെ അങ്ങനെ
ഇത് എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കണോ അതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, പത്ത് മിനിറ്റ് വെക്കൊന്നും വേണ്ട.
അങ്ങനെ തന്നെ ഇത് ചെയ്യുന്നു.
ആ അതിങ്ങനെ ആ ചെയ്ത് ഇനി ഇതാ ഗ്യാസ് കത്തിച്ച് ഇനി ചട്ടി ചീനച്ചട്ടി വേണം.
നമ്മുടെ ചീനിച്ചട്ടി വെക്കുന്നു അല്ലേ? ശേഷം ഇതിന് വെളിച്ചെണ്ണയല്ലേ ഉപയോഗിക്കണ്ടേ?
ചീനി ആ വെളിച്ചെണ്ണ
നമ്മുടെ വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയല്ലേ ഇത്?
നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്. പുറത്തുനിന്ന് നമ്മൾ മേടിച്ചാലും അതും കുഴപ്പമൊന്നുമില്ല.
ആ, ഇതിപ്പോ നമ്മൾ നമ്മുടെ വീട്ടിലെ തേങ്ങ തന്നെ ആട്ടിയിട്ടുണ്ടാക്കിയതാണ്.
ഇതിപ്പോൾ നമ്മൾ ആ ആട്ടിയിട്ടുണ്ടാക്കിയതാണ്.
ആ.
എപ്പോഴും നമുക്കത് കിട്ടില്ല. എന്താണെന്നറിയോ, നമ്മൾ പുറത്തുനിന്ന് തന്നെ മേടിച്ച് ചെയ്യാറ്. ഇപ്പോൾ കുറച്ച് തേങ്ങ ആട്ടിയപ്പോൾ നമ്മുടെ വീട്ടിലത്തെ വെളിച്ചെണ്ണ എടുത്ത്
ഇത് സാധാരണ എണ്ണ നല്ലപോലെ മൂക്കുന്ന സമയത്തല്ലേ?
എന്നിട്ട് ആ നല്ലോണം മൂക്കണം. ആ എണ്ണയിലത്തെ ഒരു പത കണ്ടോ, ആ പത വറ്റിയാലാണ് കടുകിട്ടാൽ പൊട്ടുള്ളൂ.
ആ. ആ. കടുക് നല്ലപോലെ ഇടണം അല്ലേ?
നല്ലപോലെ വേണ്ട കടുക്, കുറച്ച് കടുക് മതി.
ഉണ്ടല്ലേ?
ഒരുപാട് കടുക് ഇടണ്ട, മതി കടുക്.
ആ. പിന്നെ അടുത്തത്
കടുക് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങഞ്ചി.
മാങ്ങയിഞ്ചി അല്ലേ അടുത്തത്?
ആ മാങ്ങഞ്ചി ഫസ്റ്റിലിട്ട് കൊടുക്കുക.
ആ.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ മാങ്ങഞ്ചി ഫസ്റ്റിലിട്ട് കൊടുക്കുക.
ഇത് ഏറെക്കുറെ ഇതിന്റെ മൂപ്പ് എങ്ങനെയാ, അല്ല വേവ് എങ്ങനെയാ മനസ്സിലാക്കുക മാങ്ങഞ്ചിയുടെ?
അത് മാങ്ങഞ്ചി വേവ് ഒരുവിധം ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ ഒരുവിധം വെന്തു എന്ന് നമുക്ക് തോന്നും.
ആ. ഒരു ഗോൾഡൻ കളർ വരുമ്പോ അല്ലേ?
ആ അത്ര ഗോൾഡൻ കളർ വരും വേണ്ട, ഒരുവിധം വന്നു കഴിഞ്ഞാൽ.
ആ. മുളക് രണ്ടാക്കിയിട്ട് വെക്കല്ലേ? അടുത്ത ഇനി മുളകാണ് ഇടാൻ പോണെ.
അല്ല മുളകെല്ലാം ആ ഇത് ഇതൊരു ലേശമായി കഴിഞ്ഞാൽ വെളുത്തുള്ളി ഇടണം.
ആ.
വെളുത്തുള്ളി ഇതും കൂടി ഒപ്പിട്ട് കഴിഞ്ഞാൽ വെളുത്തുള്ളി വേഗം കരിഞ്ഞു പോകും.
ഓ, അതുകൊണ്ടാണല്ലേ.
അതുകൊണ്ടാണ് വെളുത്തുള്ളി ഒപ്പിടരുത് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് മണം വ്യത്യാസമൊക്കെ വരും.
ആ.
ഇത് ഒരു ഇതായി ഇത് നല്ലോണം ആവാനും പാടില്ല.
ആ. ആ.
ഇത് വെളുത്തുള്ളി
വെളുത്തുള്ളി അതെ, ഒരു ഏഴെട്ട് അല്ലി വരുന്ന വെളുത്തുള്ളി. വെളുത്തുള്ളി നേരെയാണോ അത് മുറിച്ചിട്ടുണ്ടോ അതോ ചതച്ചിട്ട്?
മുറിച്ച് അല്ല ചതയ്ക്കുക.
ചതച്ചിട്ടുണ്ട് അല്ലേ?
മുറിക്കാൻ അതിൻ്റെ ടേസ്റ്റ് പോകും.
ആ.
ചതയ്ക്കുക, കത്തിയിൽ മുറിക്കരുത്.
ആ. ഉം.
അമ്മിയുമൊന്ന് മെല്ലെ ചതയ്ക്കുക, ഒരുപാട് അരയാൻ പാടില്ല.
ഉം. ആ.
നല്ല ചതയ്ക്കുക.
ഉം. അത് രണ്ടും ആവുമ്പോൾ വേണം മുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇടാനായിട്ടല്ലേ?
ആ കരിവേപ്പിൻ്റെ മുകളിൽ മുളക് ഒപ്പിടണം, അല്ലച്ചാൽ അത് കരിഞ്ഞു പോകും.
ആ.
ആയോ അതോ കുറച്ചുകൂടി സമയം എടുക്കും അല്ലേ?
ഇല്ല ഇല്ല,
ഏറെക്കുറെ ഒരു ആ, ആദ്യം ആ, മാങ്ങഞ്ചി ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ്,
അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ്.
രണ്ട് മിനിറ്റ്. അതിനുശേഷം ആ, വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ട് പിന്നെയാണ് ഒരു മൂന്നാല് മിനിറ്റ് വേണ്ടി വരും അല്ലേ ആവാനായിട്ട്?
വെളുത്തുള്ളി. ആ ആ ഇതുണ്ടോ മാങ്ങഞ്ചി ഇപ്പോൾ നല്ലൊരു വിധം പരുവായി കണ്ടോ?
ആ
ഇതാണ് മാങ്ങഞ്ചി, ഇങ്ങനെ ഒരു പരുവാവും.
ഉം, ആ
അപ്പോൾ ഇതാണ് മാങ്ങഞ്ചി വെളുത്തുള്ളി ഒപ്പം ചെയ്ത് പറഞ്ഞു.
ആ രണ്ടും വേവ് വ്യത്യാസം വരുന്നത് കൊണ്ട് അല്ലേ?
ആ രണ്ട് വേവ് വ്യത്യാസം വരുന്നു.
വലിയ സ്പൂൺ എടുക്കണോ? കയ്യിലാവൂലേ ചെറുത്?
ഏയ് മതി, കുറച്ച് അച്ചാറല്ലേ ഉള്ളൂ, മതിയല്ലോ.
ഉം, ഉം.
വെളുത്തുള്ളിയുടെ ആ ചൊയൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെളുത്തുള്ളി വറക്കണതേ.
ആ
അല്ലാണ്ട് അങ്ങനെ പച്ചക്കിട്ടാൽ വെളുത്തുള്ളിയിലൊന്നും പിടിക്കില്ല.
ആ
മുളക് ഉപ്പ് എരിവ് ഒന്നും പിടിക്കില്ല.
ഉം,
ഇതാ വെളുത്തുള്ളിയൊക്കെ ആയി.
ഉം.
ഇതുണ്ടോ വെളുത്തുള്ളി ഇതാണ്ടോ, അങ്ങനെ ഈ ഭാഗം മതി.
അതിൻ്റെ ഏറെക്കുറെ പക ആ ആ ഓക്കെ.
കണ്ടോ? ഇനിയിപ്പോൾ ഇതാ കരിയേപ്പിൻ്റെ ഇലയും വറ്റൽമുളക് ഒരുമിച്ച് ഇടണം.
ഒരുമിച്ചിടണം. എന്നിട്ട് അത് നല്ലപോലെ
ഒന്ന് ഇളക്കുക.
മിക്സ് ആക്കണം നല്ലപോലെ അല്ലേ?
ആ
ഇതിന് ഇനി അധികം സമയം വേണ്ട അല്ലേ? വറ്റൽമുളകും കറിവേപ്പിലയും ആയതുകൊണ്ട്.
ഏ ആ ആ അതിനത്ര സമയം വേണ്ട.
ആ
ഇതാണ്ടോ അപ്പോൾ ഇത് ഒരു ചുവന്ന പരുവത്തിലായി ഒരുവിധം കണ്ടോ, ഒരു ഗോൾഡൻ കളറായി ആ മാങ്ങഞ്ചി.
ആ ആ ആ ആ ആ ആ വെളുത്തുള്ളിയുടെ ഏറെക്കുറെ അതേ നിറമുണ്ട്, പക്ഷെ മാങ്ങഞ്ചിക്ക് ഏറെക്കുറെ ഒരു ഗോൾഡൻ കളറിലോട്ട് എത്തിയിട്ടുണ്ട്.
ഇതാണ്ടോ വെളുത്തുള്ളി കാണുന്ന കണ്ടോ? ആ ആ ആ കണ്ടോ?
ഉം.
അപ്പോൾ അതൊരുവിധം പാകമായി. ഇനി ഇത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഇതൊന്ന് നന്നായി ഇളക്കുക.
മാക്സിമം അത് മിക്സ് ആവണല്ലേ മൊത്തത്തിൽ?
ആ എണ്ണ ഒന്നും കുറയാൻ പാടില്ല.
ആ വെളിച്ചെണ്ണ അത്യാവശ്യത്തിന് വേണമല്ലേ?
ഇപ്പോൾ ഒരുവിധമായി. ഇനി ഇതൊന്ന് നല്ല അടച്ച് വയ്ക്കുക.
ഉം. ഒട്ടും കാറ്റ് കയറാതെ അടച്ചു വെക്കണം. ഇപ്പം ഏറെക്കുറെ ആയിട്ടുണ്ടല്ലോ, അഞ്ച് മിനിറ്റ് കൂടുതലായിട്ടുണ്ടോ? ഇപ്പം എല്ലാം ടേസ്റ്റൊക്കെ സെറ്റല്ലേ?
ഉപ്പെല്ലാം ടേസ്റ്റ് പിടിച്ച്.
ആയി, സമയമായി. ഇനി ഇത് ഇതിപ്പോൾ മോള് നാളെ പോവുകയാണ് എറണാകുളത്തേക്കേ.
ഉം. എനിക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറാണ് അമ്മ ഇപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കണത്.
ഹോസ്റ്റലിലേക്ക് കൊണ്ട് കുറച്ചുകൂടെ വയ്ക്കും, ഇവിടെ ഉണ്ടാവും.
അതെ, കുറച്ച് ഹോസ്റ്റൽ ഫുഡിനൊപ്പം തന്നെ അറിയാലോ എല്ലാവർക്കും ഹോസ്റ്റൽ ഫുഡിൻ്റെ ഒക്കെ അവസ്ഥകൾ.
അതെ.
അപ്പം അതിനൊപ്പം നമുക്ക് ഭയങ്കര ആശ്വാസമാവുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഹോസ്റ്റലിലോട്ട് കൊണ്ടുപോകാനുള്ള അച്ചാറാണ് എനിക്ക് അമ്മ റെഡിയാക്കുന്നത്. അമ്മ വേറെ ആർക്കെങ്കിലും ഇതുപോലെ അമ്മ അച്ചാർ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ ചോദിച്ചിട്ട്?
ഓ ഞാൻ ഉണ്ടായി. ആ ഇവര് ഇവിടെ അടുത്ത ഇവിടുത്തെ ആ ചേച്ചി, ആ പ്രമീള ചേച്ചി ഒന്നുണ്ടാക്കി തരുമോ ചോദിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
ഉം.
അവർ സാധനമൊക്കെ അവർ മേടിച്ചു കൊടുന്ന് തരും, എല്ലാം മേടിച്ചു കൊടുന്ന് തരും.
ഉം. ഉം.
പിന്നെ അവർ നുറുക്കാൻ സഹായിക്കും, ഇതൊക്കെ അരിഞ്ഞു തരാൻ അവർ സഹായിക്കും, ഉണ്ടാക്കി കൊടുക്കും.
ആ. ഉം. ഉം.
അല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ആവില്ലേ,
ഉം. അങ്ങനെ
കുഴപ്പമില്ലേ,
അച്ചാറിൻ്റെ നല്ല മണം വരുന്നുണ്ട് അല്ലേ?
നല്ല മണം വരും.
ഉം. ഇതിനി ഇപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, ഇപ്പം ഫ്രിഡ്ജിലേക്ക് വയ്ക്കില്ല. ഇത് അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് ദിവസം പുറത്ത് വെക്കണം.
ഉം.
അതിൻ്റെ ശേഷം പിന്നെ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ട്
ആവശ്യത്തിന് എടുക്കാനുള്ളത് പുറത്ത് വെച്ചിട്ടല്ലേ?
ആ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളൊക്കെ പുറത്ത് വെക്കുക, ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കുക.
ഉം.
രണ്ട് ദിവസത്ത് പുറത്തിരിക്കണം.
ഉം.
അങ്ങനെ.
അങ്ങനെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്.